കുറച്ച് കുറച്ച്.
അത് ചുരുട്ടല്ല, ചുരുട്ടല്ല, ചുരുട്ട ചുരുട്ട.
മുന്നറിയിപ്പ് നൽകാതെ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് വിൽക്കാനാകാത്ത മാവിൽ കുളിച്ച് മില്ലുടമയുടെ പ്രതിഷേധം. ഇളമ്പള്ളൂർ വേലുത്തമ്പി നഗറിൽ ആട്ടുമില്ല് നടത്തുന്ന കുളങ്ങരയ്ക്കൽ രാജേഷാണ് KSEB ഓഫീസിന് മുന്നിൽ പുളിച്ച മാവിൽ കുളിച്ച് പ്രതിഷേധിച്ചത്. ദോശമാവാട്ടി കവറുകളിലാക്കി കടകളിൽ വിൽപ്പന നടത്തുകയാണ് രാജേഷ്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ വേലുത്തമ്പി നഗർ ഭാഗങ്ങളിൽ വൈദ്യുതി മുടക്കമുണ്ടാകുമെന്ന് KSEB കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ 11ഓടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ഏറെ വൈകിയും വൈദ്യുതി ലഭിക്കാത്തതിനെ തുടർന്ന് ആട്ടിയ മാവ് പാക്ക് ചെയ്യാൻ കഴിയാതെ പുളിച്ചു. തുടർന്നാണ് രാജേഷ് KSEB ഓഫീസിൽ വന്ന് പ്രതിഷേധിച്ചത്.
കുറച്ച് കുറച്ച്.
അത് ചുരുട്ടല്ല, ചുരുട്ടല്ല, ചുരുട്ട ചുരുട്ട.
ഉച്ചയ്ക്ക് മുമ്പ് വിതരണം ചെയ്യുന്നതിനായി രാജേഷ് രാവിലെ 6 മുതൽ മാവ് ആട്ടാൻ തുടങ്ങിയിരുന്നു. വൈദ്യുതി നിലച്ചതോടെ ആട്ടിയ മാവ് പാക്ക് ചെയ്യാൻ കഴിയാതെയായി. KSEBയിൽ ബന്ധപ്പെട്ടപ്പോൾ മുന്നറിയിപ്പ് പ്രകാരമാണ് ലൈൻ ഓഫ് ചെയ്തതെന്നാണ് മറുപടി ലഭിച്ചത്. പ്രതിഷേധവുമായി KSEBയിലെത്തിയപ്പോൾ മാത്രമാണ് 11 മണിയുടെ വൈദ്യുതി മുടക്കത്തിന്റെ മെസ്സേജ് തനിക്ക് ലഭിച്ചതെന്ന് രാജേഷ് ആരോപിച്ചു.
ഇന്നലെ KSEBയുടെ മെസ്സേജ് എൻ്റെ മൊബൈലിലേക്ക് 6:10-ന് വന്നത് ഇന്ന് 7:10-ന് 1 മണി മുതൽ 5 മണി വരെ കറണ്ട് കട്ടിങ് ആയിരിക്കും എന്നും കണ്ടു. കണ്ട സമയത്ത് എനിക്ക് കടയിൽ ഒറ്റ ദിവസം സെയിൽ പോലും കളയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ലോൺ എടുത്ത് നടത്തുന്ന സ്ഥാപനമായത് ഡെയിലി ബാങ്ക് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഞാൻ ആ കടക്കാരിലെല്ലാം വിളിച്ച് പറഞ്ഞ് ഒരു ആവറേജ് മാവിട്ടും കൊണ്ട് ഞാൻ രാത്രി 12 മണിക്ക് അരിയിട്ടിട്ട് രാവിലെ 6 മണി തൊട്ട് ആട്ട് തുടങ്ങി. പക്ഷേ 9:30 മണിയായപ്പം കറണ്ട് പോയി. 9:45-ആയപ്പം വന്നു. വീണ്ടും 10:30 മണിക്ക് പോയിട്ട് 10:50 വന്ന് ഒരു 11:10 11 മണിയായപ്പം വീണ്ടും കറണ്ട് പോയി. പോയിട്ട് ദാ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ KSEBയുടെ മുമ്പിൽ ഇരിക്കുന്നിടം വരെ എൻ്റെ മില്ലിൽ കറണ്ട് വന്നിട്ടില്ല. ഞാൻ ഏകദേശം പകുതി മാവാട്ടി തീർന്നു. പകുതി എൻ്റെ ചെക്കിൽ കിടക്കുകയാണ്. ഞാൻ കടക്കാർക്ക്, അവർക്ക് ഓരോ കടക്കാർ അവർ വേറെ മാവെടുത്ത് സെയിൽ ചെയ്യുന്നവരല്ല, അവർ എൻ്റെ ആ പ്രതീക്ഷയിൽ അവരും കച്ചവടത്തിനിരിക്കുന്നതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞാണ്, എൻ്റെ അവസ്ഥ വിളിച്ച് പറഞ്ഞു, അവർ കേട്ടു. ഞാൻ അവർക്ക് 1 മണിക്ക് മുമ്പ് മാവ് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, ഞാനും കൊടുക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ഇത്രയും ഒരു സീരിയസ് ആയിട്ടൊരു മാറ്ററിലേക്ക് കേസ് ഇവിടെ മുമ്പിൽ വന്നിരിക്കേണ്ട ഒരു ഗതികേട് വന്നത് പല പ്രാവശ്യവും പല പ്രശ്നങ്ങളുണ്ടായിട്ടും പക്ഷേ ഇത് അവരുടെ
10,000 രൂപയുടെ നഷ്ടമുണ്ടായതായി രാജേഷ് പറഞ്ഞു. News desk, Kerala prime today.